ശബരിമലയുടെ ഇടക്കാല റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതി കൊടുത്തു. സീൽഡ് കവറിലാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു ഉത്തരവ് വരും. ഈ 4 ദിവസം 4 ആഴ്ച കൂടി കൊടുത്തുകൊണ്ടുള്ളൊരു ഉത്തരവ് ഹൈക്കോടതി വരും. ഉത്തരവ് വരുമ്പോൾ അതിൽ ചില പോയിന്റ്സ് പറയും. എന്തായാലും ഉന്നതന്മാർ കുടുങ്ങിയിട്ടുണ്ട്, അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കുടുങ്ങിയിട്ടുണ്ട്, അങ്ങനത്തെ വേർഡുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ 4 ആഴ്ച കൂടി സമയം കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവർ 6 ആഴ്ച മറ്റു ചോദിച്ചു, അങ്ങനെ 4 ആഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയും നീളാൻ സാധ്യതയുണ്ട്. ഇത് ഈ ഒരു കഥ കൊണ്ട് നിൽക്കുന്ന സാധ്യതയില്ല. എന്തായാലും അടുത്തിപ്പോൾ ബാൾ നീങ്ങുന്നത് അല്ലെങ്കിൽ പിന്നെ അടുത്ത ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കാൻ നിൽക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഗോൾ പിന്നെ വിക്കറ്റ് വീഴും ഉറപ്പാണ്. അത് 14-ാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരും. 15-ാം തീയതി മിക്കവാറും നോട്ടീസ് രാവിലെ കൊടുക്കാൻ സാധ്യതയുണ്ട്. 15-നോ 16-നോ 17-നോ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത് കടകംപള്ളി സുരേന്ദ്രനെ. അതുപോലെ തന്നെ ജയറാമിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. നിരവധി ആളുകളുടെ അറസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. സോണിയാഗാന്ധിക്ക് നോട്ടീസ് കൊടുത്ത് അവരെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഒരു മൊഴി എടുക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നേരിട്ട് അങ്ങോട്ട്, സോണിയാഗാന്ധി വളരെ വലിയ നേതാവാണ്, അതുകൊണ്ട് SIT ടീമൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് പോയി മൊഴിയെടുക്കും, നമുക്കറിയില്ല. എന്തായാലും അവർക്ക് മൊഴിയെടുക്കാൻ, അല്ലെങ്കിൽ ഡൽഹി പോലീസ് മൊഴിയെടുക്കുമോ, അത് എവർ പോയി മൊഴിയെടുക്കുമോ, അതിൻ്റെ നിയമവശം എനിക്കറിയില്ല. എന്തായാലും സോണിയാഗാന്ധിയുടെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെ മൊഴിയെടുക്കേണ്ടതുണ്ട്. പിന്നെ പാസ്പോർട്ട്, ഈ ചേട്ടന്മാരുടെ എല്ലാം പാസ്പോർട്ട് നോക്കിയപ്പോൾ പലരും വിദേശത്ത് പോയിരിക്കുന്നു. അവർ ഒന്നിച്ചാണോ പോയത്, ടിക്കറ്റുമൊക്കെ പരിശോധിക്കണം. ആ കാലഘട്ടത്തിൽ ഒന്നിച്ചാണോ പോയത്, കാര്യം അതിനകത്ത് ഇമിഗ്രേഷൻ അടിച്ചിരിക്കുമല്ലോ, ഈ സീലടിച്ചിരിക്കുമല്ലോ, ഡേറ്റ് ഓഫ് ജേണിയൊക്കെ അടിച്ചിരിക്കുമല്ലോ. അപ്പോൾ അത് ഒന്നിച്ചാണോ പോയത്, ആരൊക്കെയാണ് പോയത്, ഏത് രാജ്യത്താണ് പോയത്, അവിടെ ആരെയാണ് കണ്ടത്, അവിടെ ആർക്കാണ് സ്വർണം കൊടുത്തത്, അതിൽ എത്ര രൂപ മേടിച്ചു, ഈ വക കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. പിന്നെ 4 സ്റ്റേറ്റുണ്ട്, കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, ആന്ധ്രയുണ്ട്, കർണാടകമുണ്ട്. 4 സ്റ്റേറ്റിലെ പ്രധാനപ്പെട്ട ടൗണുകൾ, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലും ഹൈദരാബാദും, ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ, തിരുവനന്തപുരം, കേരള, കൊച്ചി അല്ലെങ്കിൽ കോട്ടയം എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്ഥലം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അതുപോലെ തന്നെ ഈ 3 സംസ്ഥാനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളുമൊക്കെ ഇതിനകത്ത് വന്നിരിക്കുന്നത് കൊണ്ട് ഇതെല്ലാം അന്വേഷിച്ചുകൊണ്ടുള്ളൊരു സമഗ്രമായ ഒരു അന്വേഷണമാണ് SITക്ക് നടത്തേണ്ടി വരിക. ചിലപ്പോൾ SITക്ക് മറ്റ് സ്റ്റേറ്റിലുള്ളവരുടെ സഹായം വേണ്ടി വരും, അതായത് കേന്ദ്ര ഏജൻസികളുടെ സഹായം വേണ്ടി വരും, ചിലപ്പോൾ ഇന്റർപോളിൻ്റെ സഹായം വേണ്ടി വരും. വിദേശത്തൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ വലിയ പ്രയാസമാണ്. കാര്യം നിയമം അങ്ങോട്ടങ്ങോട്ട് പോകുന്നതോറും കുറേ കുരുക്കാണല്ലോ. അതിനിടയിലാണ് ED, നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിലൊരു അപ്പീൽ ഫയൽ ചെയ്ത് ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു, അല്ല ഒരു കേസ് കൊടുത്തിരുന്നു. അവർ റിക്വസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട്, അതുപോലെ കള്ളപ്പണം ഇതിൻ്റെ പേരിൽ മാറിയിട്ടുണ്ട്, അതൊക്കെ കൊണ്ട് ഇതിൻ്റെ ED അന്വേഷിക്കണം, അതുകൊണ്ട് അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഈ FIRൻ്റെ കോപ്പിയും ഡീറ്റെയിൽസും എല്ലാം ക്രൈംബ്രാഞ്ചിൻ്റെയിലും, ക്രൈംബ്രാഞ്ചും പാരലൽ അന്വേഷിക്കുന്നുണ്ട്, SITയുടെ ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ED കത്ത് കൊടുത്തു, അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞു ഇത് നേരിട്ട് ഇവിടെ വരണ്ട, ഇത് മജിസ്ട്രേറ്റ് കോടതിയിൽ പോയിട്ട് അവിടെ നിന്നുള്ള തീരുമാനം എടുക്കണം. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, മജിസ്ട്രേറ്റ് കോടതി പോയതാൽ മാത്രം പോരാ, മജിസ്ട്രേറ്റ് കോടതി തീരുമാനിക്കുന്ന മുമ്പേ കേരള സർക്കാരിന് എന്ത് പറയാനുണ്ടെന്നുള്ളത് കൂടി കേട്ടുകൊണ്ട് വേണം മജിസ്ട്രേറ്റ് കോടതി തീരുമാനം എടുക്കാൻ. അങ്ങനെ മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇഡിക്ക് ചിലപ്പോൾ കാര്യങ്ങൾ കിട്ടും. ഇനി മജിസ്ട്രേറ്റ് കോടതി കൊടുക്കണ്ടെന്നെങ്ങനെ പറഞ്ഞാൽ, അല്ലെ ഇപ്പോൾ കൊടുക്കണ്ടെന്നെങ്ങനെ പറഞ്ഞാൽ ഹൈക്കോടതി പോയി അവർ ചോദിക്കും, അതും പറ്റിയില്ലേ അവർ സുപ്രീം കോടതി പോകും. അപ്പോൾ ഇഡി അങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നു. ആരൊക്കെയാണ് ദൈവങ്ങൾ, ആരൊക്കെയാണ് ഇതിൻ്റെ മഹാന്മാർ, ആരൊക്കെ കുടുങ്ങുമെന്നാണ് പത്മകുമാർ പറഞ്ഞത്. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യർ ആരൊക്കെയാണ്, അത് ഏത് സ്ട്രീമിലുള്ളവരാണ്, ഏത് ഭാഗത്തുള്ളവരാണ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണോ, കടകംപള്ളി സുരേന്ദ്രനിൽ നിൽക്കുമോ അതോ പിണറായിലേക്ക് നീങ്ങുമോ?